പ്രിയപ്പെട്ടവരെ നമസ്കാരം.
ആ ശബ്ദം വന്നത് ക്യാമറയുടെ പിന്നിൽ നിന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ അക്വാറ്റിക്സ് ക്ലബിലാണ് കേട്ടാ. ഇവിടേക്ക് വന്നിട്ടുള്ള എന്തിനാണെന്ന് പറയും, ഇവിടെ ഒരു ഗംഭീരമായൊരു exhibition നടക്കുന്നുണ്ട്. ഇന്ന് ഒക്ടോബർ 31-ാം തീയതി രാത്രിയാണ് കേട്ടാ. നമ്മുടെ Rozann House Of Ideas ഉണ്ടല്ലോ, ഇനി ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട, നമ്മൾ bed sheet ഒക്കെ വാങ്ങിക്കണ അവിടുത്തെ നിമ്മി ചേച്ചിയും അനി ചേച്ചിയുടെയും ഷോപ്പ്. അവര് അന്നേ പറയണതാണ്, നമ്മൾ ആദ്യം പരിചയപ്പെട്ടപ്പോൾ തൊട്ട് പറയണതാണ്, നിങ്ങൾ ശരിക്കും കാണേണ്ടത് ഞങ്ങളുടെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളാണെന്ന്. ആ ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ കാണാനാ വന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ നവംബർ 1, 2 തീയതികളിൽ തൃശ്ശൂർ അക്വാറ്റിക്സ് ക്ലബ്ബിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണാം, വാങ്ങിക്കാം, ഒക്കെ ചെയ്യാം. അപ്പൊ ഇപ്പൊ ഇതൊന്ന് കാണാനും കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഞങ്ങൾ കണ്ടു, സൂപ്പറായിട്ടുണ്ട്. പിന്നെ നിമ്മി ചേച്ചിയും അനി ചേച്ചിയും ഭയങ്കര ക്ഷീണത്തിലാണ്. കാരണം ഇന്ന് രാവിലെ മുതൽ അവരിവിടെ ഈ അറേഞ്ച് ചെയ്യലായിരുന്നു അല്ലേ?
ഇനിയുണ്ട് കുറച്ചും കൂടിയൊക്കെ ചെയ്യാനായിട്ട്, സെറ്റ് ചെയ്യാനായിട്ട്.
ആ, നമ്മൾ ഈ exhibition ഹാളിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ കിടക്കുന്നത് നമ്മുടെ റോസമ്മാന്റിയുടെ കയ്യൊപ്പ് പതിഞ്ഞ കുട്ടിയുടുപ്പുകളാണ് കേട്ടാ ഈ കിടക്കുന്നതൊക്കെ, അല്ലേ?
അതെ അതെ,
ആ കണ്ട, ആളിപ്പോഴും എനർജറ്റിക് ആണ്, നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എന്തിനേലും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ, അതെ വെറുതെ കാണാൻ വന്നതാ?
ഇതൊക്കെ വെക്കണ്ടേ എന്താ?
ആ, സെറ്റപ്പ് ചെയ്യാനായിട്ട് ആള് ഹെൽപ്പ് ചെയ്തു അല്ലേ?
സെറ്റപ്പ് ചെയ്യാൻ. ആ പുള്ളിയുടെ ഇതെല്ലാം സെറ്റപ്പ് ചെയ്യാനായിട്ട് കൂടെ നിന്ന്.
ആ ആ പിന്നെ ഞാനിങ്ങനെ വിശദമായിട്ട് എടുത്തെടുത്ത് കാണിക്കണില്ല. നമ്മൾ കാണിച്ചിട്ടുണ്ട് മുന്നേ ഷോപ്പ് കാണിച്ചപ്പോ.
ഇതൊക്കെ നൈറ്റ് ഡ്രസ്സുകള്, പിള്ളേരുടെ സാധനങ്ങൾ, ഫ്ലാനല്, കുട്ടി ഉടുപ്പുകളൊക്കെ ഇല്ലേ, എംബ്രോയിഡറി ചെയ്തതും ഫ്ലാനലൊക്കെ ഹാൻഡ് എംബ്രോയിഡറി ആണേ എല്ലാം.
ആ, നൈറ്റികള്, ആ സാധനങ്ങൾ, ആ ആ ആ ആ ആ എല്ലാം ഒന്നുമില്ല.
മെഷീൻ വർക്ക് ഒന്നുമില്ല, എല്ലാം ഹാൻഡ് എംബ്രോയിഡറിയാണ്.
ഉം.
ഞങ്ങളെല്ലാം വേറെ വേറെ ആയിട്ടാണ് വെച്ചിരിക്കുന്നതേ.
ഉം.
അപ്പം എല്ലാവർക്കും സൗകര്യമാവുമല്ലോ മേടിക്കാനായിട്ട്.
അതെ.
ഇത് ബാത്ത് ടവല്, ഫേസ് ടവല്, ക്രിസ്മസ് മാത്രമല്ല കേട്ടോ, ഒരു സൈഡ് ക്രിസ്മസ് ആണെങ്കിൽ ഒരു സൈഡ് അല്ലാത്തതാണ്.
ഉം. ആ
അപ്പം അത് പല തരത്തിലുള്ളതുണ്ട്.
ഉം.
ഈ ഭാഗം കുഷൻ കവേഴ്സ്, ഇത് സാധാ ഉപയോഗിക്കാൻ പറ്റുന്ന തരം കുഷൻ കവേഴ്സ് ഉണ്ട് പലതരത്തിൽ.
ആ, സോഫയുടെ കവറുകളൊക്കെ അല്ലേ?
അല്ലല്ല, ഇതൊക്കെ കുഷന്റെ കവറുകളാണ്.
കുഷനാണ്, കുഷനാണ്. ആ മാത്രമേ ഉള്ളൂ.
സോഫയിൽ ഇടുന്ന കുഷൻ മാത്രം.
ആ,
അത് സാധാ ഉപയോഗിക്കാൻ പറ്റുന്നത്, കുറച്ച് ഗ്രാൻഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഇത് മൊത്തം അതാണ്.
ഇത് ക്രിസ്മസ് പല സൈസിലുണ്ട് കേട്ടോ.
ആ ഉം. ആ
16 16 12 12 ഏറ്റവും കൂടുതൽ.
ആ ഉം.
പിന്നെ കുറച്ച് 14 18 18 20 20 ഒക്കെ ഉണ്ട്.
ഉം. ക്രിസ്മസിന്റെ സ്പെഷ്യൽ സാധനങ്ങൾ.
ഇതാ ഒരു സ്പെഷ്യലായിട്ട് ഇപ്രാവശ്യം നമ്മൾ തയ്പ്പിച്ചെടുത്തത്.
ആ, ഹായ്.
ഇത് രണ്ട് തരത്തിലുണ്ട്.
ആ
ഇത് റെഡിൽ ഈ പ്രിന്റ് വരുന്നതും ഉണ്ട്.
ആ,
ഇതിപ്പോൾ ഇവിടെ വന്നില്ല. ഇത് ഇങ്ങനത്തെ ഇതുമുണ്ട്, അല്ലാതെ അതിൻ്റെ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
ഈ ടൈപ്പും ഉണ്ട്. ആ ഉം.
ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇത് അല്ലാത്ത സമയത്ത് ഇടാം ഇടാം.
അതല്ലാതെ ഇടാം, ക്രിസ്മസിനും ഇടാം, അല്ലാതെ ഇടാം.
ആ, അല്ലാതെ ഇടാം.
കുഷൻ കവേഴ്സ് ആണ്. അപ്പൊ ഇത് മൊത്തം ഇനി ഇങ്ങോട്ട് കടന്നാൽ ആ ആ
മൊത്തം കുഷൻ ഇങ്ങോട്ട് കിടന്ന കിച്ചൺ കേർട്ടൻസ് എല്ലാം ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട് ആൾക്കാർക്ക് സൗകര്യത്തിന് മുമ്പിൽ.
സൗകര്യത്തിന് നോക്കാനായിട്ട്. ആ ആ
അപ്പൊ ഇതൊക്കെ ഇത് കണ്ടോ, ഇതിങ്ങനെ താഴെ ഇങ്ങനെ ഇടാൻ പറ്റും. ഇതൊക്കെ അല്ല ക്രിസ്മസ് ആയിട്ടും അല്ലാതെയൊക്കെ ഇടാൻ പറ്റുമല്ലോ.
അല്ലാതെ ഇടാം. ആ
ഇതിങ്ങനെ താഴത്തേക്കാണെങ്കിൽ മുകളിലേക്കും കൂടി വേണമെങ്കിൽ ഇത് ഇതുപോലത്തെ ഉണ്ട്. അപ്പൊ താഴെ മുകളിലുമായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും.
ആ ആ ആ ആ
താഴെ ഇത് മുകളിൽ മറ്റേ പോലെ.
ആ ആ
അതിങ്ങനെ ബ്ലൂ കളറിലും ഉണ്ട്, റെഡ് കളറിലും ഉണ്ട്. അപ്പൊ ക്രിസ്മസ് ടൈമിലും അല്ലാത്തപ്പോഴും ഇടാൻ പറ്റും. പിന്നെ ക്രിസ്മസിൻ്റെ
ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
കുറേ ഉണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്.
ദേ ഇത് കണ്ടോ,
ഇത് ക്രിസ്മസിന്റെ തീമാണ്, പക്ഷെ കളറ് യെല്ലോ, വൈറ്റ്ലി യെല്ലോ, ഗോൾഡൻ കളറാണ്.
ഒരു ഗോൾഡ് ഗോൾഡ്. ദേ ഇത് ക്രിസ്മസ് ദേ വേറെ
ആ ആ ആ ആ
നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ.
മൊത്തം നമ്മളുടെ വീടിനെ ക്രിസ്മസ്
പിന്നെ ചിലവർക്കൊക്കെ അത്രയും ബ്രൈറ്റ് വേണ്ട, ഇച്ചിരി സട്ടിലായിട്ട് എന്നാ ക്രിസ്മസ് ഒരു ഫീലിന്.
ആ ഫീല് കിട്ടും വേണം.
ദേ ഇത് കണ്ടോ, ഇതൊക്കെ അല്ലാതെ വെറുതെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ.
ആ വെറുതെ ഇടാവുന്നത്. ആ ആ ആ
കോഴിയുടെ പ്രിന്റും അങ്ങനത്തെ കുറേ ഉണ്ട്.
അപ്പൊ എല്ലാതും എടുത്ത് കാണിക്കണത് ഇതേ കണ്ട കുറേ ടൈപ്പ് ഉണ്ട്.
ഇല്ല, ഇത് അതിന്റെ സാമ്പിൾ കുറച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി
ആ കിച്ചണിലെ വിൻഡോരെ അവിടെ ഇടുമ്പോ എങ്ങനെ വരും എന്നുള്ളത് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടിരിക്കുന്നു.
പിന്നെ ഇതിന്റെ ഇങ്ങോട്ടേക്ക് വന്ന കിച്ചൺ ടവൽസ് ആണ്.
ആ
നമുക്ക് കൈ തുടയ്ക്കാനോ പാത്രം തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന കിച്ചൺ ടവൽസ്.
ഉം ഉം ഉം
അത് പലതരത്തിലുള്ളതുണ്ട്. ഇപ്പം ക്രിസ്മസിനും അല്ലാതെയൊക്കെ ഇടാം.
ഉം
ഇങ്ങനത്തെ ഉണ്ട്, വേർഡിങ്സ് ഉള്ളതുണ്ട്, ഇങ്ങനെ നല്ല നല്ല വേർഡിങ്സ് ഉള്ളതുണ്ട്.
റെഡ്. ആ അത് നല്ല ഭംഗിയുണ്ട്.
ആ പിന്നെ ഇത് കണ്ടോ, ഇത് നല്ലൊരു ഇതുണ്ടോ, ശരി.
ആ ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ആ വാങ്ങിയിട്ടുണ്ടല്ലേ. ഞാൻ ഒരു ഇതിൽ കണ്ടു തോന്നുന്നു.
അത് നല്ല ഭംഗിയാ കാണാൻ.
ഇത് കോഴിയുടെ, പിന്നെ ഇത് കണ്ടോ കോഫി, മോർണിംഗ് വിത്ത് കോഫി എന്നൊക്കെ പറഞ്ഞിട്ട് റൈറ്റിംഗ് ഉള്ളത്.
ആ ആ ഇത് ക്രിസ്മസ് സ്പെഷ്യൽ ഒന്നല്ല, അല്ലാതെ ഉള്ളത്.
അല്ലല്ല, അല്ലാതെ. പിന്നെ ക്രിസ്മസിൻ്റെ ഇതേ നല്ല ബ്രൈറ്റ് ആൻഡ് കളർഫുൾ ആയിട്ട് ക്രിസ്മസിൻ്റെ ഇതേ കണ്ടോ.
ഇതേ ഉം
പിന്നെ ഇത് റെഡ് ഇതേ ബേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ട്.
ഉം
അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇത് ടേബിൾ റൗണ്ട് മാറ്റ്സ് നമ്മുടെ ടേബിൾ സെൻറ്ററിലോ അല്ലെങ്കിൽ ചിലർ ഇതെടുക്കുന്നത് ടേബിൾ മാറ്റായിട്ട് തന്നെ സെറ്റായിട്ട് എടുക്കുന്നുണ്ട്.
ഉം ഉം
അല്ലെങ്കിൽ നമുക്ക് ചെറിയ ടീ പോയിലോ എല്ലാം വെക്കാം.
ഉം
ഇത് ഇങ്ങനത്തെ സ്ക്വയർ മാറ്റ്സ്, ഇത് നമുക്ക് നല്ല പോപ്പുലറായിട്ട് പോയിട്ട് കുറേ നാൾ കൂടിയാണ് കിട്ടുന്നത്. ഇത് വല്ല മേശയുടെ നടുവിലൊക്കെ വെച്ചിട്ട് നമുക്ക് അച്ചാറും കുപ്പിയോ വല്ലതും വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ടേബിളിൻ്റെ ഇതിലങ്ങനെ
വെക്കാനായിട്ട്. ഓ അങ്ങനത്തെ ആ ടൈപ്പ് അത്.
പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
ആ
പല ഡിസൈൻസിലിങ്ങനെ പലത് കുറേ പണ്ട് വന്നിട്ട് ഭയങ്കര സെയിലായിരുന്നു, പിന്നെ കിട്ടാതിരിക്കുമായിരുന്നു.
ഇത് ആ എന്നിട്ട് ഇപ്പൊ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് ഇതല്ലേ.
ഇപ്പം റീസ്റ്റോക്ക് ക്രിസ്മസിൻ്റെ ഉണ്ട്, അല്ലാതെ ഉള്ളതുണ്ട്. ദേ നല്ല പംകിൻ്റെ അല്ലാതെ ഇടാനായിട്ടുള്ളതും ഉണ്ട്.
ഉം. ഇനി ഇതാ ക്രിസ്മസ് സ്പെഷ്യൽ ചവിട്ടികള്.
ക്രിസ്മസും അല്ലാത്തതും ഉണ്ട് കേട്ടോ.
ആ
ദേ ഇതൊക്കെ ലോങ് റണ്ണേഴ്സ് പോലത്തെ, ഇത് നമുക്ക് വീടിൻ്റെ മുമ്പിലിടാൻ പറ്റുന്ന പോലത്തെ ചവിട്ടികളുണ്ടോ, നല്ല ബേജ് കൊയറിൻ്റെ ചവിട്ടികളാ.
ഉം ഉം
ഇതൊക്കെ ഇച്ചിരി ക്രിസ്മസിൻ്റെ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ക്രിസ്മസ് ചവിട്ടികൾ.
ആ ഉം.
ഇനി ഇതൊക്കെ സോഫ്റ്റായിട്ട് ഉള്ള ചവിട്ടികൾ. അതൊക്കെ പല
നമുക്ക് എന്റെയൊക്കെ വിചാരം ക്രിസ്മസിനെ
പല പ്രിന്റ് ഉണ്ട്. ദേ ഇതൊക്കെ അല്ലാതെ ഇടാൻ പറ്റുന്നത്.
ആ നോർമൽ.
പിന്നെ പച്ച ക്രിസ്മസ് വേണ്ടവർക്കത് ഇനിയും ഉണ്ട്. ഇതിൻ്റെ അടിയിൽ നിറച്ചും പാറ്റേൺസും ഡിസൈൻസും ഉണ്ട്, പല തരത്തിലുള്ളതുണ്ട്.
ആ ആ
ദേ ഇത് കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളത്. പിന്നെ ഇത് പിള്ളേരുടെ റൂമിലൊക്കെ വെക്കുന്ന ടോയ്സ് ഇട്ട് വെക്കാനും എന്തെങ്കിലും സാധനമൊക്കെ ഇട്ട് വെക്കുന്ന കുറേ ബാസ്ക്കറ്റ്സ് കേട്ടോ, വലുതും ചെറുതും ഒക്കെ ആയിട്ട് പല പല ഷേപ്പിലുണ്ട്.
ആ ആ ഇത് നല്ലതാ.
ടോയ്സ് കുറേ പേര് ചോദിക്കാറുണ്ട്.
കളിക്കൽ അതന്നെ. ആ കളിയൊക്കെ കഴിയുമ്പോ ഒക്കെ കൂടി അതിലിട്ട് വെക്കാലോ,
കുറേ പേര് പിന്നെ തുണികളൊക്കെ വെക്കാനും നല്ല, ബേബീസിൻ്റെ ന്യൂ ബോൺസിൻ്റെ ഒക്കെ തുണി വെച്ച് മേശയുടെ സൈഡിൽ വെക്കാനായിട്ട് നല്ലതാണ്.
നല്ലതാ. ആ ആ ആ ഉം ഉം.
പിന്നെ
ഇനിയാണ് ഏറ്റവും സ്പെഷ്യൽ അട്രാക്ഷൻ ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കിടക്കണത്.
അനി, ഇത് ഞാനും എൻ്റെ പാർട്ട്ണർ അനിയും കൂടി ചെയ്യുന്നതാവാ.
നോക്കിയേ. ആ
അനീനെയും കൂടി വിളിക്കാൻ.
ഇതൊക്കെ ഇവര് ഉണ്ടാക്കുന്നതാണ് കേട്ടാ, ഹാൻഡ് മെയ്ഡ് ആണ്.
ഹാൻഡ് മെയ്ഡാണ്. ഇതാണ് ഞങ്ങളുടെ കലാവിരുത്.
രണ്ട് വീട്ടമ്മമാരുടെ ക്രിയേറ്റിവിറ്റിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവരുടെ ഭാവനയിൽ ഉദിക്കുന്ന, ഇവർക്ക് ആ സമയത്ത് വരുന്ന അപ്പപ്പ വരുന്ന ഓരോ ഡിസൈനുകൾ ഇവരിങ്ങനെ ഇതിലേക്ക് മാറ്റുന്നു.
ഇതെ മാറ്റുന്നു,
ഇതിങ്ങനെ ഇനി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിൽ അലങ്കാരമായിട്ട് മാറും.
എല്ലാം കൈവച്ച് ചെയ്തതാ.
ഓരോ വീടുകളെ അലങ്കരിക്കുന്നു ഇതൊക്കെ. ഇത് ഓരോ ഇവരിരുന്ന് ഹാൻഡ് മെയ്ഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് വിശ്വസിക്കാനായിട്ടുള്ള ക്ലിപ്പ് ഇവരിരുന്ന് ചെയ്യണത് നമ്മൾ കാണിച്ചു തരാം. ഇതൊക്കെ ഇവരിവിടെ ഇരുന്ന് ഉണ്ടാക്കുന്ന ഇത് ഇവരുടെ ഒരു വർക്ക്ഷോപ്പാണ് കേട്ടത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ കിടക്കണത്. ഇതിന്റെ ഭംഗിയൊന്നും നോക്കണ്ട. പക്ഷെ ഇവർ ഇവിടെ ഭയങ്കര വർക്കിലാണ് രണ്ടുപേരും. ഈ സാധനങ്ങൾ ഇങ്ങനെ ഇതിപ്പോ ഉണ്ടാക്കി കഴിഞ്ഞതാണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. ഇപ്പൊ ദേ അനുചേച്ചി ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ സ്വയം ഇങ്ങനെ ആ സമയത്ത് തോന്നുന്നതിൽ ചെയ്യണോ?
അതിങ്ങനെ വരുന്ന പോലെ അങ്ങോട്ട് ചെയ്യും.
ചുമ്മാ വരും. അപ്പോൾ നമ്മൾ തുടങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ആ
വന്നുകൊണ്ടിരിക്കും,
തുടങ്ങിക്കഴിഞ്ഞ്
ഫ്ലോയിൽ അങ്ങ് വരും.
വരും. അപ്പൊ ഇതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഓരോ മരങ്ങളുടെ കായകളാണ്. ഓരോ ടൈപ്പ് പൈൻ മരങ്ങളുടെ കായകളൊക്കെ ഇങ്ങനെ ഗോൾഡൻ കളർ പെയിന്റ് അടിച്ചിട്ട്, അയ്യോ എൻ്റെ കയ്യിൽ പെട്ടു, പിടിച്ചേ. ആ ഇങ്ങനെ കുറേ ടൈപ്പ് കായകൾ കണ്ടാ. ഇതൊക്കെ ഓരോ തരം പൈൻ മരങ്ങളുടെ. ഇവര് യൂറോപ്പിലേക്കൊക്കെ ഇടയ്ക്ക് ട്രിപ്പ് പോകും. എന്തിനാന്നറിയോ? ഈ പൈൻ മരങ്ങളുടെ കായ പറക്കാൻ.
അയ്യോ ഇടയ്ക്കല്ല പോകുമ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ റിലേറ്റീവ്സും പോകുമ്പോൾ ഞങ്ങൾക്കായിട്ട്
അയ്യോ പോകുമ്പോൾ കണ്ട റിലേറ്റീവ്സും പോകുമ്പോ ഇവർക്ക് വേണ്ടി ഓരോ സ്യൂട്ട് കേസ് നിറച്ച് പല തരം കായകൾ കൊണ്ടുവരുന്നു.
കായകൾ കൊണ്ടുത്തരും.
ആ
അപ്പോൾ ഓരോ സ്ഥലത്തെയും പൈന് വേറെ വേറെയാ.
ഒക്കെ വേറെ വേറെ തരാണ് ഇത്രേ. ചേച്ചി നോക്കിയത് ആ
നമ്മൾ കാണുന്ന പോലെയല്ല. ഇപ്പം നമുക്ക് ഇവിടെ കിട്ടുന്ന പോലത്തെ, ഇന്ത്യയിൽ കിട്ടുന്ന പോലത്തെ പൈനല്ല യൂറോപ്പിൽ കിട്ടുന്നത്, അവിടുത്തെ പോലത്തെ അല്ല സിംഗപ്പൂർ കിട്ടുന്നത്.
യൂറോപ്പില് കണ്ട.
അങ്ങനെ പല സ്ഥലത്തും പലതരം പൈനുകളാണ് കിട്ടുക, പല ഷേപ്പും സൈസും ഒക്കെ ആയിട്ട്.
ആ എന്തൊരു ഭംഗിയാ കാണാൻ. ഇതൊക്കെ ഓരോ ഇതുകളുടെ കായകളാണെന്ന് പറയാൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ഇത് വലുത്, അതാ ഒരു പൈന, അതൊരു തരം പൈന.
എന്തൊരു ഭംഗിയാ.
ഇത് കണ്ടോ, ഇത് ചെറിയ പൈന, ഇത് കൊറിയ എന്നുള്ളതാ,
ആ ആ കൊറിയന്ന്. ആ
കുഞ്ഞി പൈന, ഭയങ്കര ചെറിയ.
ഇതൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ ഡിസൈൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണത് കേട്ടാ. ഈ വക സാധനങ്ങളൊക്കെ കണ്ടാ.
നമ്മൾ തുടങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഓരോ ഡിസൈൻ ഇങ്ങനെ വന്നോളും.
ഇരിക്കുമ്പോ ഒന്നും തലയിലുണ്ടാവില്ല അല്ലേ?
വന്നോളും ഇരിക്കുമ്പോ ഇങ്ങനെ.
ഒരു സ്റ്റാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വരും.
തുടങ്ങുമ്പോ ഇങ്ങനെ വരും, പിന്നെ അങ്ങ് പൊക്കോളും.
അപ്പം നമുക്ക് ആ തുടങ്ങാനേ ഇച്ചിരി ബുദ്ധിമുട്ട്.
ആ ആ
ഇങ്ങനെ എന്ത് തുടങ്ങും, ഏത് പിടിക്കണം, എന്ത് ചെയ്യണം, അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇങ്ങനെ വരും.
ആ ആ ആ ആ
പിന്നെ പിറ്റേ ദിവസത്തേന് ഓരോ പുതിയ പുതിയ ഐഡിയാസ് ഇങ്ങനെ വന്നിരിക്കും.
ആ
അത് വന്ന ഉടനെ നമുക്കങ്ങനെ പിന്നെ ഇപ്പം കുറേയും കൂടെ ഈസിലി കിട്ടും ഡിസൈനൊക്കെ.
ചെയ്യാൻ പറ്റും. ആ ആ
ഇപ്പൊ കുറച്ചും കൂടി കിട്ടും.
പണ്ട് നമ്മളിങ്ങനെ തന്നെ തന്നെ ഓരോന്ന്,
പണ്ട് ഞങ്ങക്ക് എന്ന് വെച്ചാല് ഞങ്ങളിത് തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലം ആയല്ലോ.
ആ
ഈ, കുറച്ച് എത്ര 25 ഇയേഴ്സോളം ആയി ആ ഇത് വെച്ച് തന്നെയാ തുടങ്ങിയത്.
ഉം ഉം.
അപ്പൊ അന്നൊന്നും നമുക്ക് വേറെ ഇന്റർനെറ്റോ ഒന്നുമില്ല, ഒരു ഐഡിയ ആയിട്ട് കുറച്ച് ബുക്സുകളൊക്കെ കളക്ട് ചെയ്തതല്ലാതെ.
ആ, എന്തെങ്കിലും ഒരു ഡിസൈൻ നോക്കാൻ അല്ലേ? ആ
അപ്പൊ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ചില ഐഡിയാസ് പെട്ടെന്ന് വരും.
ഉം
അപ്പൊ ഒരു 100 കോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഉം ഉം ഉം
അനി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കും, അനിക്ക് വല്ല ഐഡിയ വരുമ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിക്കും, നിമ്മി എനിക്ക് ഇങ്ങനെ ഇരുന്ന ഐഡിയ.
ഉം ഉം
കൂടുതലും കിട്ടുന്ന പള്ളിയിൽ പോകുമ്പോഴാട്ടോ.
ഉം.
നമ്മളെപ്പോഴും പറയും പള്ളിയിലിരിക്കുമ്പോൾ ഓരോ ഐഡിയാസ് വരുന്നു, അപ്പം തന്നെ വിളി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഐഡിയാസായിട്ട്.
ആ
അങ്ങനെ അപ്പം അന്നും ഞങ്ങൾക്ക് ഇവിടെ ഒന്നും അധികം സാധനം കിട്ടത്തില്ല.
ഉം
അന്ന് എല്ലാം പുറത്തുള്ള അനിയുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു.
ഉം
പുള്ളിക്ക് പൈസ കൊടുത്തു വിട്ട് പുള്ളി പാവം അവിടെ അമേരിക്കയിലൊക്കെ ക്രിസ്മസിൻ്റെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റേറ്റ് ഇതിൽ നമുക്ക് സാധനം കിട്ടും.
ഉം ഉം ഉം
അപ്പം അവർ വെളുപ്പിനെ പോയി നിൽക്കണം.
ഉം
പുള്ളി അത് അങ്ങനെ പോയി നിന്ന് ഞങ്ങൾക്ക് സാധനങ്ങൾ പയ്യെ പയ്യെ ഞങ്ങൾക്ക് ഓരോരുത്തരും വരുമ്പോൾ കൊടുത്തു വിടും.
ഉം.
പിന്നെ ഇതുപോലെ ഞങ്ങൾ നമ്മുടെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് അനിയുടെ പിള്ളേർ അന്ന് ഊട്ടിയിലുണ്ടായിരുന്നു.
ആ ഉം
അപ്പോൾ അവിടെ നിന്ന് കുറേ പൈനുകൾ കിട്ടും.
ഉം. കിട്ടും. ആ
പൈൻ്റെ ഇല വരെ നമുക്കുണ്ട്, ഇപ്പോഴും ഉണ്ട് അത്. ആ ഓളി ലീഫ് എത്രയോ കൊല്ലം മുമ്പ് കളക്ട് ചെയ്ത ഓളി ലീഫ് ഇപ്പോഴും ബാക്കി ഇരിപ്പുണ്ട്, വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ട്.
ആ ആ ആ ആ
അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്തു തുടങ്ങിയത്. പക്ഷെ ഇപ്പം അന്ന് പെറിയും ഇതൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഞങ്ങളില്ലേ ഈ ചെറുതൊക്കെ വേണമെങ്കിൽ മുത്ത റെഡ് മുത്തിങ്ങനെ കമ്പിയെ കുത്തി മൂന്നെണ്ണാക്കി ഇങ്ങനെയൊക്കെ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തിരുന്നത്.
ഉം ഉം. ചെയ്തിരുന്നെ. ആ
ഇപ്പം എല്ലായിടത്തും ബെറിയും പൂവും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അന്ന് അത് കിട്ടാൻ പാടാ.
ആ ആ ഉം
അപ്പം കുറേ ഞങ്ങൾ എല്ലാം എന്ന് പറഞ്ഞ പോലെ ഹാൻഡ് മെയ്ഡും എല്ലാം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇതാക്കിയിട്ടുമാണ് ചെയ്തിരുന്നത്.
ഉം ഉം
ഇപ്പം എല്ലാം
ഇപ്പം നമുക്ക് കുറേ സാധനങ്ങൾ അവൈലബിൾ ആണ്.
ഉം. ഇത് ഉണ്ടാക്കിയിട്ടുള്ളതല്ല കേട്ടാ, ഇത് നാച്ചുറൽ ആയിട്ട് ഇങ്ങനെ ഒരു മരത്തുമെന്ന് കിട്ടിയിട്ടുള്ള സാധനമാണിത്. ഇത് തന്നെയാണ് കളർ, ഇങ്ങനെ ഇങ്ങനെ തന്നെയത് കേട്ടാ. ഇതുപോലെ തന്നെ കിട്ടിയിട്ടുള്ളതാണ് ഇത്. പക്ഷെ ഇതിന് ഗോൾഡൻ കളർ ചെയ്തു കണ്ട. അതുപോലെ ഇത് വേറെ സാധനം, ഇതിനെ ഇങ്ങനെ റെഡ് കളറാക്കി.
ബിന്ദു
ഇത് ചകിരിയാണ് കേട്ടാ. ചകിരി ഏറ്റവും പുറം ഭാഗല്ലേ ചകിരിയുടെ മിനുസുള്ള ഭാഗം, ഇതിങ്ങനെ ഉൾഭാഗം.
കടക്കാൻ പറ്റില്ല, മറ്റേ
ഇതിനെങ്ങനെ ചകിരിയുമെന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഗോൾഡൻ പെയിന്റ് അടിച്ചിട്ടുള്ളതാണ്. ഇതിങ്ങനെ ദേ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോ ഐഡിയകൾ വരും. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും അടുത്ത് വേണം അല്ലേ?
അതാ
അപ്പൊ ചെയ്തോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആ ഇവിടെ ഒരു സാധനം വന്നാൽ ഭംഗിയുണ്ടാവും.
അതാണ് ഒരു പുതിയ സാധനം കാണുമ്പോഴത്തേക്കും നമ്മൾ അതിനെ അങ്ങോട്ട് വെക്കും.
ആ വെക്കും.
ഇത് കയ്യിൽ ചിലപ്പോൾ ഇത്രയും മെസ്സായെന്ന് നമുക്ക് ചില സാധനം നമ്മുടെ ഫ്രണ്ടിൽ കാണത്തില്ല.
ആ ഷോ ആ ആ ആ
പശ ഭയങ്കര ഇതാണ്.
അപ്പം ബിന്ദു അകത്ത് നിന്ന് ഈ സാധനം കിട്ടിയിട്ടുണ്ട്, ഇത് വേണേൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് ബിന്ദുവിന് ഇപ്പം നമ്മുടെ അവിടെ നിന്ന് ഐഡിയാസ് ഉണ്ട്.
വന്നാ
ഏത് ഈ റീത്തിന് ഇപ്പം ഈ സാധനം വെച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ആ ചെയ്യുന്ന സാധനത്തിന് ആ കാൻഡിൽ സ്റ്റാൻഡിന് ഇന്ന സാധനം വെച്ചാൽ കൊള്ളാം.
ആ ആ ആ ആ
അപ്പം ബിന്ദു ഓരോന്ന് ആ ഗോഡൗണിൽ നിന്ന് എടുത്ത് കാണിക്കും, ഇത് വേണേൽ വെക്കാം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിനെ എടുത്ത്
ആ വെക്കാന്ന് പറയും. അപ്പൊ അത് വെക്കും. ആ അപ്പൊ റീത്ത് മാത്രല്ല, ഇങ്ങനത്തെ കാൻഡിൽ സ്റ്റാൻഡ് ഒക്കെ ഉണ്ട് കേട്ടാ. അതും ഇവര് ഇതിപ്പോ ഇവര് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെയുള്ള ഒരു സാധനമാണ് ഇത്.
കാൻഡിൽ സ്റ്റാൻഡ് എന്നല്ല, ഞങ്ങൾക്ക് ടേബിൾ സെന്റർ ഡെക്കറേഷൻ ഉണ്ട്, ഹാങ്ങിങ്സ് ഉണ്ട്, ഡോർ ഹാങ്ങിങ്സ് ഉണ്ട്.
ആ ആ ഇതിനെന്താ പറയാ?
അത് അടുക്കളയിലൊക്കെ സ്പാറ്റുല അറേഞ്ച്മെന്റാ.
ആ
അപ്പൊ നമുക്കിങ്ങനെ പലതരം സ്പാറ്റുലാസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ സെയിം ആയി ഇവിടെ ഉള്ളത്, ബാക്കിയൊക്കെ പാക്ക് ചെയ്തു.
ആ ആ ആ ഇതിങ്ങനെ ഡോറുമേ കൊളുത്തിടും.
ഇങ്ങനെ ഒട്ടിക്കാം, ഡോർമേലല്ല, ഇങ്ങനെ വോളയില്.
ആ വോളില് ആ കൊളുത്തിടും അല്ലേ?
ആ അതിന്റെ തന്നെ, ആ ഇത് കിച്ചണില് അതിന്റെ തന്നെ ഇതാണിത് മാഗ്നറ്റ് വെച്ചിട്ട്
കിച്ചണില്. ആ ഫ്രിഡ്ജുമ്മേ ഇത് കണ്ട മാഗ്നറ്റ് വെച്ചിട്ടുള്ളത്.
ഫ്രിഡ്ജ് മേല്. അത് അത് രണ്ട് സൈസ് ഉണ്ട്, തീരെ ചെറുതും ഉണ്ട്, ഒരു ഇച്ചിരിയും കൂടി വലുപ്പമുള്ളതുണ്ട്.
ഇത് ഫ്രിഡ്ജുമ്മ വയ്ക്കാൻ. ആ
കണ്ടോ, രണ്ട് സൈസ്.
ആ ആ
ഇത് അടുക്കളയിൽ വെക്കാൻ പറ്റുന്നതാ.
ആ ആ ആ ഇത് മുളകും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് അത്.
ശരിക്കുള്ള സ്പൈസസ് ആണ്, ശരിക്കുള്ള സാധനങ്ങളാണ്, ഒറിജിനൽ സാധനങ്ങളാണ്. ആ മുളക്, ഇത് മറ്റേ മഞ്ഞൾ, ഇത് സിനമൺ, പെപ്പർ ഒക്കെ ശരിക്കുള്ള നാച്ചുറൽ ആയിട്ടുള്ള വെച്ചിട്ട് ചെയ്തിരിക്കും.
ആ ആ അതും ഇങ്ങനെ പെയിന്റ് ചെയ്തേക്കാണ്.
പെയിന്റ് അല്ല, അതിന് വാർണിഷ് അടിച്ച് വേണം.
വാർണിഷ്. ആ ഓ റീത്തുകൾ.
പിന്നെ ഇതൊക്കെ പലതരത്തിലുള്ള റീത്തുകൾ, ചെറിയ റീത്ത്സ് തൊട്ട് വലിയ റീത്ത് തൊട്ട് എല്ലാം ഉണ്ട്. പിന്നെ ചെറിയ
ആ ഈ ക്രിസ്മസും റീത്തും തമ്മിൽ എന്താ ബന്ധം?
ക്രിസ്മസും റീത്തും ബന്ധമുണ്ട്.
അങ്ങനെ ചോദിക്കരുത് അല്ലേ?
ക്രിസ്മസ് ആകുമ്പം എല്ലാവരും അവരുടെ ഡോറയിലും വീടിൻ്റെ അകത്തും ഒക്കെ ആയിട്ട് മെയിൻലി ഫ്രണ്ട് ഡോറിലാണ്, ഒരു welcome ചെയ്യുന്ന പോലെയാണ്.
ഇത് ഫോട്ടോ ഫ്രെയിമാണ്.
ഫോട്ടോ ഫ്രെയിമാണ്, ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോ വയ്ക്കാം.
ഇവിടെ എഴുതിയിട്ടുണ്ട് pull me out and place your picture.
ആ
ഇത് റീത്തിന് പകരം ഡോറയിൽ ഹാങ് ചെയ്യുന്നതാ.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് റീത്ത് ആകുമ്പോഴില്ലേ, ഞങ്ങൾക്ക് ആണി അടിക്കണം, അല്ലെങ്കിൽ ആ ഒരു ഹുക്കുണ്ട് റീത്തിനുള്ള, അത് കിട്ടണം.
ആ
അപ്പൊ ഇതാകുമ്പോൾ അതിന്റെ പ്രശ്നമില്ല, വെറുതെ ഡോറയിൽ ഇങ്ങനെ ഹാങ് ചെയ്താൽ അപ്പുറവും ഇപ്പുറവും ഹാങ് ആയിട്ട് കിടക്കും.
ആ ഡോർമ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി, കാണാൻ പറ്റും.
അപ്പൊ അതിന്റെ ആ വെയിറ്റ് കാരണം അത് ബാലൻസ് ചെയ്ത് നമുക്കിങ്ങനെ ഇടാൻ പറ്റും.
ആ ആ ഊരി വീഴാതെ അവിടെ കിടന്നോളും.
ആ, അപ്പൊ ഡോർ അടയ്ക്കുകയൊക്കെ ചെയ്യാം.
ആ ഇത് നിങ്ങൾ ചെയ്തത് തന്നെയല്ലേ?
ചെയ്തതാ.
എൻ്റെ ദൈവമേ, എന്തൊരു ഭംഗിയാ കാണാൻ. ഇത് ഒറിജിനൽ ആണോ പ്ലാസ്റ്റിക്കാ?
അല്ലല്ല, ആ
ഇതൊക്കെ മറ്റേ കായ.
അതൊക്കെ ഒറിജിനലാ.
ആ അതൊക്കെ ഒറിജിനൽ. ഇത് പിന്നെ നമ്മൾ കണ്ടു അവിടെ പോയപ്പോ കായകള്.
ആ ഒറിജിനലാ, എല്ലാത്തിലും ഒറിജിനൽ സാധനങ്ങളും ഉപയോഗിക്കും കേട്ടോ.
എൻ്റെ അമ്മേ. ആ അതെ, ഇത് നോക്കിയേ, ഇതിലുണ്ട്. ഇതൊക്കെ ഒറിജിനലാണ്. പൈൻ മരത്തിന്റെ ഏതോ പൈൻ മരങ്ങളുടെ കായകൾ ഏതൊക്കെയോ രാജ്യങ്ങളിൽ കിടന്നോടുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ടേബിളിൽ വെക്കുന്ന ഡെക്കോ
ഇതും ഇവര് ചെയ്തത് തന്നെയാണ് കേട്ടാ.
ചെറിയ ചെറിയ പോട്ട്സ്. ഇത് സാന്റാ സാക്ക് എന്ന് പറയും. സാന്റയുടെ സാക്ക്. സാന്റ എപ്പോഴും ഒരു സാക്കും പിടിച്ചിട്ടല്ല നടക്കുക, ഗിഫ്റ്റൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് അതിനകത്ത് ഗിഫ്റ്റും സാധനങ്ങളും ഒക്കെ ആയിട്ട് സാന്റാ സാക്ക് ഡെക്കറേഷന്.
ആ ആ സാക്ക് എന്ന് പറയും.
പിന്നെ ഇത് നേറ്റിവിറ്റിയുടെ. പിന്നെ ഇത് ഇങ്ങനെ മേശ വെക്കാനായിട്ടുള്ള അതിൽ ഇത് ചെറിയ ചെറിയ കാൻഡിൽസ് അല്ലെങ്കിൽ ആ മറ്റേ ടീ കാൻഡിൽസ് ഇടാം.
ഇത് ആ ഇതിലൊക്കെ മെഴുകുതിരി വെക്കോ? ആ കാൻഡിൽസ് വെക്കും. ആ
ഇത് പിന്നെ സാധാ വെറുതെ വെക്കാനായിട്ട്, എവിടെയെങ്കിലും വെക്കാനായിട്ട് സാധാ യൂസ് ഇതിന്.
ആ
വലിയ കാൻഡിൽസ്.
ഇതൊക്കെ ഇവരുണ്ടാക്കി തന്നെയാട്ടാ.
ഇതും കാൻഡിൽ സ്റ്റാൻഡ്സ് അറൗണ്ട് പലതരമുണ്ട്.
എല്ലാതും ഇവര് ഹാൻഡ് മെയ്ഡാണ്, എല്ലാവരും ഇരുന്ന് ചെയ്തിട്ടുള്ളതാ.
ചെറിയ ചെറിയ പോട്ട്സ്
ആ
പല സൈസിലും. ഇത് ബാമ്പൂവിൻ്റെ ഇതിൽ നമ്മളതിനെ രണ്ട് സാധനമൊക്കെ വെച്ചിട്ട് മേശ പോലെ ഇരിക്കാൻ വേണ്ടി.
ആ വെച്ചു. ആ അല്ലെങ്കിൽ ഇതിരിക്കില്ലല്ലോ, അതിങ്ങനെ ഉരുണ്ട് നിൽക്കും.
പിന്നെ ഇത് ബാക്കിൽ ചെയ്തതാ, മരത്തിൻ്റെ.
ആ ആ മരത്തിന്റെ തൊലി.
ആ അതിൽ ചിലതിലിങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് നമ്മളിങ്ങനെ കണ്ട,
ആ
ഇങ്ങനെ വെക്കാം.
ഉം.
ഇത് കാൻഡിൽസിൻ്റെയാ. ഇതിലേതോ ഒരെണ്ണത്തിലും കൂടി ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. കേർട്ടൻസ് ഞങ്ങൾ എല്ലാവർക്കും സൗകര്യത്തിന് വേണ്ടി കുറേ കേർട്ടൻസ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഐഡിയ കിട്ടും ആൾക്കാർക്ക്, എങ്ങനെയാണ് ഏത് കോമ്പിനേഷനിൽ വേണം എന്നൊക്കെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടും ഇത് വിരിച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആയിട്ട് കാട്ടിയതാണ് ഞങ്ങളത്.
ആ ആ ഉം. ഉം. ഓക്കെ, അത് നന്നായി. ഉം, ഉം, ഉം.
ഇതൊക്കെ?
ഇത് നിക്നാക്സ് എന്ന് പറഞ്ഞിട്ട് സെക്ഷനാണ്. ഇവിടെ എല്ലാ വക കണ്ണൂണ സാധനങ്ങളും ഉണ്ടാവും. That is ഇതൊക്കെ ഇല്ലേ സ്റ്റോക്കിങ്സ്, ഇതൊക്കെ ക്രിസ്മസിന്റെ ആട്ടാ.
ആ ആ
കണ്ടോ, ഇതൊക്കെ ബെല്ലുണ്ട്. ചെറിയ ചെറിയ സ്റ്റോക്കിങ്സ്, പല തരത്തിലുള്ള സ്റ്റോക്കിങ്സ് ഉണ്ട്, പല കളർഫുൾ ആയിട്ട്.
ഉം.
ഇവിടെ കുറച്ച് പിന്നെ ട്രീ സ്കേർട്സ് ഉണ്ട്. ട്രീയുടെ അടിയിൽ, ക്രിസ്മസ് ട്രീയുടെ അടിയിൽ ഇടുന്ന ട്രീ സ്കേർട്സ് ഉണ്ട്.
ആ ആ ക്രിസ്മസ് എഴുതിയിട്ടുള്ളത്.
കണ്ടോ, ക്രിസ്മസ് എന്നൊക്കെ എഴുതിയിട്ട്.
ആ
പിന്നെ ഇതൊക്കെ ബോട്ടിൽ ഹോൾഡേഴ്സാ. നമുക്ക് ബോട്ടിലൊക്കെ വൈനും അല്ലാതെ വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള ക്രിസ്മസിന്റെ ഏപ്രൺസ് ആണ്.
വൈനൊക്കെ, വൈൻ ബോട്ടിലൊക്കെ തൂക്കിയിടാം. ആ ആ
അത് പിള്ളേർക്കും ഉണ്ട്, വലിയവർക്കും ഉണ്ട്, പല സൈസിൽ അവൈലബിളാണ്.
ആ ആ
ചെറിയ പിള്ളേർക്കൊക്കെ.
അതുപോലും ക്രിസ്മസ് സ്പെഷ്യൽ. എൻ്റെ വിചാരം ക്രിസ്മസ് സ്പെഷ്യലായിട്ട് dress മാത്രമുള്ളൂന്നാ ഞാൻ വിചാരിച്ചിരുന്നത്.
ആ ക്രിസ്മസ് സ്പെഷ്യൽ അല്ലല്ല, എല്ലാം ക്രിസ്മസിന്റെ ഇതേ
റെഡ് ടോപ്പ് വെള്ള പാൻ്റായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട് ആളുകൾ ഇടണതൊക്കെ, പെൺകുട്ടി കുട്ടികള്.
നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളത് ഇതേണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ട്
ഇതിപ്പോ വീട് മൊത്തം അലങ്കരിക്കാനുള്ള സാധനങ്ങളുണ്ടെന്ന്. ആ
പിള്ളേർക്ക് ക്രിസ്മസിന്റെ. പിന്നെ ഇവിടെ യൂഷ്വൽ ആയിട്ടുള്ള ഇതുമുണ്ട്.
ഇനിയല്ല, ഈ ഒതുക്കി വെച്ചത് വീണ്ടും വലിച്ചു വാരിടണ്ട.
ഇല്ല, കുഴപ്പമില്ല. ഇത് സോഫ കവേഴ്സ് യൂഷ്വലി എല്ലാവരും മേടിക്കുന്ന, ക്രിസ്മസ് അല്ല എല്ലാവരും എടുക്കുന്ന.
ആ
ഇത് ടിഷ്യൂ ബോക്സിന്റെ കവറ്. ഇത് പിന്നെ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പോട്ട് ഹോൾഡേഴ്സ് ആണ്.
ആ ചേച്ചിക്ക് ഞാൻ ഞങ്ങളുടെ വീട്ടിലത്തെ സോഫയുടെ ഫോട്ടോ അയച്ചു തരാം.
നല്ല ഫാൻസി.
എനിക്ക് അതിനെ പറ്റിയൊരു കവറാക്കി തരണം, കവർ ഡിസൈൻ ചെയ്ത് തരണം.
എന്ത് കവറ്? കുഷൻ കവറോ
കുഷിയനല്ല, സോഫ.
സോഫ കവറോ?
ആ അതിന്റെ കളറിന് മാച്ച് ചെയ്യണ പോലത്തെ തുണികളൊക്കെ ഇതാക്കിയിട്ടാ.
ആ ചെയ്യാം ചെയ്യാം. ദേ ഇത്, ആ മതി മതി, ഈ ഡിസംബർ കഴിയണേ.
തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് മതി. ആ ഉം.
ദേ ഇത്, പിന്നെ ഇത് സാൻഡയുടെ,
ആ
ഇതൊക്കെ അതാ സാൻഡയുടെ ഇങ്ങനത്തെ. പിന്നെ ഇതും വലിയ ഗ്ലൗസ്, സാൻഡയുടെ ഗ്ലൗസ്.
ഉം.
ഇത് ഫ്രിഡ്ജ് ഹാൻഡിൽസ്, ഇവിടെ ഏറ്റവും നല്ലോണം സെയിൽ പോകുന്ന ഒരു സാധനം. ഫ്രിഡ്ജ് ഹാൻഡിൽസ് പലതരമുണ്ട്. അത് ക്രിസ്മസ് എന്നല്ല, അല്ലാതെ ഉണ്ട്.
ആ ആ
പിന്നെ ഹാങ്ക് ചീവ്സ് ഉണ്ട്. ഇത് പലതരം ബാഗുകൾ. ഇത് ജൂട്ട് ബാഗ്, ഇത് ഗിഫ്റ്റ് ബാഗ്സ്, ഇത് ടിഫിൻ ബാഗ്സ്. ഇത് നമുക്ക് വലിയ പൗച്ചസ്, നമുക്ക് വല്ല ട്രാവൽ കിറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതോ എന്നിങ്ങനെ പൗച്ചസ് ആണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന പൗച്ചസ് ആണ്. ആ ക്ലോത്തിന്റെ.
അത് വെൽവെറ്റാ.
ആ
റണ്ണേഴ്സും ടേബിൾ മാറ്റ്സും നമ്മൾ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാച്ച് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ എടുക്കാം. ഉം ഉം
അപ്പം കൂടുതലും ക്രിസ്മസ് സെക്ഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഉം.
ഇത്
അല്ല, അല്ലാത്തത് നമുക്ക് എപ്പോഴും ഷോപ്പിൽ കാണാലോ.
അല്ലാത്തതും വെച്ചിട്ടുണ്ട്.
അപ്പോഴല്ലേ. ആ ആ അല്ലാത്തതും വേണം എന്നുള്ളവർക്ക്.
അല്ലാതെ ഇപ്പം എല്ലാവരും കാത്തലിക്സ് അല്ലല്ലോ, അല്ലാത്തവർക്ക് എടുക്കാൻ പറ്റണമല്ലോ.
ആ ആ ആ ആ
അപ്പം അത് അവർക്ക് ഇതൊക്കെ അതെ ആ സെക്ഷനാണ്.
ഉം
ഇതൊക്കെ ക്രിസ്മസ് അല്ലാത്തതാ ഉണ്ടോ? ഇതൊന്നും ക്രിസ്മസ് അല്ലാത്ത സെക്ഷനാണ്.
ഉം ഉം
രണ്ട് സെക്ഷനായിട്ടാണ് ക്രിസ്മസിന് ഇപ്പം പ്രോമിനൻസ് കൊടുത്തത്.
ഉം.
ഇത് കണ്ടോ ചെക്സ്. ഇപ്പൊ ചെക്സ് ഭയങ്കര ഒരു തീമാണ്.
ആണോ?
അങ്ങനെ പലതരം ചെക്സ് ഉണ്ട്.
ആ ചെക്സ് ഉണ്ട്. ആ
പിന്നെ ജൂട്ട്, ഇതേ ജൂട്ടിൽ ചെയ്തിട്ടുള്ളുണ്ട്.
ജൂട്ടിന് പിന്നെ എന്നും ഡിമാൻഡ് ഉണ്ടല്ലോ.
ഭയങ്കര ഡിമാൻഡാണ്.
ആ
അതിലത് വെച്ചത്. ഇതൊക്കെ ദേ പലതരം റണ്ണേഴ്സ്.
ഉം.
ഇനി ടേബിൾ മാറ്റ്സ് ഇതെല്ലാം അതിനപ്പം നമുക്ക് ഇവിടുന്ന് ടേബിൾ മാറ്റ് എടുത്താൽ ഇത് നാപ്കിൻസ് ആണേ.
ആ ആ
ഇതെന്താ?
ഇതെന്താ?
ഇത് റണ്ണർ.
ഇത് റണ്ണർ തന്നെയാ.
ഞാൻ തന്നെ നോക്കാം എന്താ ഇതൊക്കെ.
ആ ദേ അതൊന്ന് വർത്തി നോക്കിയായിരുന്നു.
നാപ്കിൻസ് നമുക്ക് പ്ലേറ്റിൽ സ്റ്റൈലൊക്കെ.
റണ്ണറാണ്, നല്ല ഭംഗിയുണ്ട്.
ആ, ഇത് എംബ്രോയിഡറി ആണേ.
ആ
ഇത് ടേബിൾ മാറ്റ്സ് പലതരം. ഇതൊക്കെ എംബ്രോയിഡറി ചെയ്തുണ്ടോ. ഇതിൻ്റെ തന്നെ റണ്ണറും ഉണ്ട്.
ആ മാച്ച് ചെയ്തിട്ട് എടുക്കാം.
ആ, അപ്പം മാച്ച് ചെയ്തിടാം. ആ, പിന്നെ ഇത് ഈ ചെക്സ്, ഇപ്പൊ ചെക്കിന് പ്ലെയിൻ എടുക്കാം.
ആ ആ ആ ആ
ഇതിൻ്റെ റണ്ണറുണ്ട്, അതല്ലെങ്കിൽ ചെക്സ് ആയിട്ടിടാം. നമുക്ക് മിക്സ് മാച്ച് ചെയ്ത് പല രീതിയിലിടാം. ഏത് തീം വേണോ, ഗ്രീൻ തീം ഉള്ളവർക്ക് ഗ്രീൻ ആയിട്ട് പോവാം. ഒരു ട്രീ, ഇത് നല്ല ഒരു ലെതറിൻ്റെ ട്രീ ആയത്, ലെതറിൻ്റെ.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെക്സ്, ഇത് കൊച്ച് ചെറുത്.
ഉം
പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലേ ചെക്സ് ഭയങ്കര ഡിമാൻഡ് ഉള്ളതാണ്. അതാ ചെക്സ് പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ, എല്ലാം നിരത്താൻ പറ്റാത്ത കാരണം അങ്ങനെ വെച്ചാൽ. ഇതൊരു വേറെ നല്ല ഭംഗിയുള്ളത്.
ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതിങ്ങനെ സെറ്റായിട്ടാ എംബ്രോയിഡറിയുടെ.
ഇത് നല്ല രസമുണ്ട്.
അത് നാപ്കിൻസ് ആണ്.
ആ
നാപ്കിൻസ് പലതരത്തിലുണ്ട്.
ആ
ഇതൊക്കെ നാപ്കിൻസിൻ്റെ.
ഉം
ഇതിനി ടേബിൾ ക്ലോത്തിൻ്റെ സെക്ഷൻ. നമുക്ക് പലതരം ടേബിൾ ക്ലോത്ത് ഉണ്ട്. ഇതിപ്പോൾ റൗണ്ട് ടേബിൾ ക്ലോത്ത് ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ളതാണ് റൗണ്ട് ടേബിൾ ക്ലോത്ത്.
ഉം
ഇത് പിന്നെ പല 4 സീറ്ററിൻ്റെ 12 സീറ്റർ വരെ പല വലുപ്പമുണ്ട്.
പല വലിപ്പത്തിന്റെ ഉണ്ട്. ഓവൽ ഷേപ്പോ സ്ക്വയറോ ഇല്ലേ?
പിന്നെ ഓവലില്ല, സ്ക്വയർ ആണ് കൂടുതലുള്ളത്. സ്ക്വയർ അല്ല, സ്ക്വയറും ഉണ്ട്, റെക്റ്റാങ്കിൾ. അപ്പം 4 സീറ്ററിൻ്റെ 6 സീറ്റർ, 8 സീറ്റർ, 10 സീറ്റർ, 12 സീറ്റർ.
ആ ആ ആ
പിന്നെ teapoy covers, study table covers അതെല്ലാം ഉണ്ട്.
ആ ഉം എല്ലാം ഉണ്ട്.
അതിപ്പം ഇതൊക്കെ റെഗുലർ യൂസിനാണ് കുറേയൊക്കെ ഉള്ളത്.
ആ ആ ഉം
ഇതൊക്കെ ഒരു 4 സീറ്റർ ഇത്.
ഉം
അത് അപ്പോൾ ക്രിസ്മസിൻ്റെ ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. ദേ ഇത് വലുതാ കണ്ടോ, ലേസൊക്കെ പിടിപ്പിച്ചിട്ട് വലിയതാ,
ആ ആ ആ ആ വലുതാ.
അല്ലാതെയും ഇടാൻ പറ്റുന്നത്.
ഉം
ഇവിടെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല സൗകര്യമായിട്ട്, ആ നിങ്ങൾക്ക് അവിടെ കടേനയിലും അത്രയും സ്പേസിലല്ലേ വെച്ചിരിക്കുന്നത്.
സൗകര്യമായിട്ട് നോക്കിയെടുക്കാം. ഉം ആ വെച്ചിട്ടുള്ളത്. അതെ.
മാത്രമല്ല എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചായിരുന്നേ.
ആ ഇതെല്ലാ വർഷവും നിങ്ങളിവിടെ exhibition നടത്താറുണ്ടോ?
എല്ലാ കൊല്ലവും വരുത്തുമ്പോൾ ഇവിടെ മാത്രമല്ല, എറണാകുളവും ഇവിടെ മാറി മാറിയാണ്.
ആ ആ എറണാകുളത്തും ചെയ്യാറുണ്ട്.
ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം എറണാകുളമായിരുന്നു, മാറി മാറി.
ആ അതെ.
ദേ
ഉം
ഇത് കഴിഞ്ഞാൽ കടയിൽ വെക്കും കേട്ടോ.
ആ
പക്ഷെ കടയിലും സൗകര്യവും പിന്നെ സാധനം സെലക്ഷനും കുറേ ഇവിടെ ഉണ്ടാവും.
ഉം
കടയിലും ഓൺലൈനും തുടങ്ങും.
ആ ഇത് വലുതാ.
ഓൺലൈനിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഇത് നല്ല വലുതാണ്, ഇത് പല സൈസ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
ഇത് ഓൺലൈൻ എന്ന് പറഞ്ഞാൽ വാട്സാപ്പ് ഗ്രൂപ്പാണ് ഞങ്ങൾക്കുള്ളത്.
ഉം
അപ്പോൾ ഞങ്ങളുടെ ആ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ആ ഗ്രൂപ്പിലാക്കും.
ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ഉം
അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഞങ്ങളത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ആ
നമുക്ക് ഓൺലൈനിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ മെഷർമെൻറ്റും പടമായിട്ട് അപ്പോൾ സെലക്ട് ചെയ്യാൻ എളുപ്പമാണ്.
ഉം ഉം ആ ആ
അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം ഇവിടെ വരാൻ പറ്റാത്തവർക്ക് കടയിലും വരാം. ഇത് കണ്ടോ, ഇത് നല്ലൊരു ബെഡ്ഷീറ്റാട്ടോ.
ആയ് നല്ല ഡ്രസ്സുണ്ട്.
ഇതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ.
ആ
ഇത് ഫുൾ എംബ്രോയിഡറി ചെയ്തത് കാണേണ്ടത് തന്നെയാണ്. ഇത് കണ്ടോ,
ആ
ഉണ്ടോ?
ഒരു ക്ലാസ് ലുക്ക് അല്ലേ?
ആ, ഫുൾ എംബ്രോയിഡറി ആണേ.
നല്ല രസമുണ്ട് കാണാൻ. ആ, ഇത് വലുതാണ് കേട്ടാ.
നല്ല വലുതാ വലുതാ.
ആ, നിവർത്തിയിട്ടില്ല.
ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ ഇത്. ഇതിനിയും കേർട്ടൻസിൻ്റെ സ്ഥലം. ഡോർ കേർട്ടൻസ്, വിൻഡോ കേർട്ടൻസ് അധികം ഇല്ല, എന്നാലും ഡോർ കേർട്ടൻസ് കൂടുതൽ.
ഉം.
പലതരം ഞങ്ങളവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ടല്ലോ.
ഉം, ഉം.
ക്രിസ്മസും ഉണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. ലേസ് വെച്ചത്, അക്കോബ വെച്ചത്, സാധാ പ്രിന്റുകൾ, പ്ലെയിന്, ക്രിസ്മസിൻ്റെ തീമിൽ വെക്കാൻ പറ്റുന്നത് ആയിട്ടുള്ള എല്ലാം കേർട്ടനാ.
ഉം. ആ. ഉം.
കേർട്ടൻ നല്ല ഭംഗിയുള്ള കേർട്ടൻസ്.
ആ, നല്ല ഭംഗിയുണ്ട്.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കേർട്ടനാണ്.
ആ
ഇത് ഞാൻ വിചാരിച്ചു അല്ലാതെയും ഇടാൻ പറ്റുന്ന ഒരു കേർട്ടനാണ്.
ആ ആ ആ
നല്ല മെറ്റീരിയലാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കേർട്ടനാണ്.
ആ.
നല്ലൊരു കേർട്ടനാണ് ഇത്. പിന്നെ ഇത് കണ്ടോ, നല്ലൊരു കേർട്ടനാണ്.
ഉം. ആ ആ, നേരത്തെ കാണിച്ചതിനേക്കാളും ഭംഗിയുണ്ട് ഇത്.
ആ, നല്ല ഒരു കേർട്ടനാണ് ഇത്. ശരിക്കും ഒരു ക്രിസ്മസ് മയം വരണമെങ്കിൽ ഇത് നല്ലതാണ്. ഇതും ആ റെഡും കൂടി, പ്ലെയിൻ റെഡും കൂടിയൊക്കെ മിക്സ് മാച്ച് ചെയ്തിട്ടാ നല്ലതാണ്.
മിക്സ് ചെയ്തിട്ട് ഇടാം. ആ
പിന്നെ ഇത് സാധാ ഇതിൽ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ലൊരു കേർട്ടനാണ് ഇത്.
ആ ആ ആ.
വേണ്ട, ഇച്ചിരി വെട്ടമൊക്കെ വെളിച്ചമൊക്കെ കയറേണ്ടോടത്ത് ഇടണ്ട കേട്ടോ.
ഉം. കേറണ്ട, ഇടണ്ട.
വല്ല ഡൈനിങ് ഹാളിലൊക്കെയാണ് നല്ലത്.
ആ ആ.
ഡൈനിങ് ഹാളിൽ കുറച്ച് വെട്ടം കയറണം എന്നുള്ളടത്ത് കേട്ടോ, അങ്ങനെ ഇടണ്ട കേർട്ടനാ.
ഉം.
എന്നുവെച്ചാൽ മറ്റേൻ്റെ അത്രയും കട്ടിയില്ല, ലൈറ്റായിട്ട് നല്ലോണം നല്ല ഫോൾ ചെയ്ത് കിടക്കും.
ഉം, ഉം. ആ, വളരെ കനം കുറഞ്ഞ തുണി. ആ.
എന്നാൽ വലിയ ബ്രൈറ്റും അല്ല, ഒരു എംബ്രോയിഡറി പോലെ തോന്നുകയും ചെയ്യും.
ഉം.
ഇത് ബെഡ്ഷീറ്റിൻ്റെ സെക്ഷൻ.
ആ.
bed sheet എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിങ് സൈസ് ഉണ്ട്, ക്വീൻ സൈസ് ഉണ്ട്, അതിപ്പോൾ ക്രിസ്മസ് ഉണ്ട്, ക്രിസ്മസ് അല്ലാത്തതുണ്ട്, പിന്നെ സോഫ്റ്റ് ഷീറ്റ്സ് ഉണ്ട്, പിന്നെ ദോഹാറുണ്ട്, ഫ്ലാനലുണ്ട്, പുതപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, സിംഗിൾ ഷീറ്റ്സ് ഉണ്ട്, പ്ലാസ്റ്റിക് കോട്ടഡ് ആയിട്ടുള്ള ഷീറ്റുകളുണ്ട്, വാട്ടർ പ്രൂഫ്.
ഉം. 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 അപ്പൊ എല്ലാം കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ, ഓരോന്നോരോന്നായിട്ട് കാണാൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം, നോക്കി വാങ്ങിക്കാം. അപ്പൊ ഈ വീഡിയോ ഇടുക നാളെ, അതായത് നവംബർ 1, നവംബർ 1 2 ദിവസങ്ങളിൽ മാത്രമാണ് ഇതുള്ളൂ. ഇനി ആ ദിവസങ്ങളിൽ വരാൻ പറ്റാത്തവർ വിഷമിക്കണ്ട. ഇത് ഈ exhibition കഴിഞ്ഞാലും ഇവരുടെ ഷോപ്പിൽ ഈ സാധനങ്ങളൊക്കെ ക്രിസ്മസ് വരെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ എപ്പോഴാണെങ്കിലും വന്ന് നോക്കാൻ വാങ്ങിക്കാം. ഇനി ക്രിസ്മസിന്റെ അല്ലാണ്ടുള്ള ടൈപ്പ് ഉള്ളതും ഉണ്ട് കണ്ടല്ലോ. അപ്പൊ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഈ തൃശ്ശൂർ അക്വാറ്റിക്സ് ക്ലബ്ബ് അറിയാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്താൽ കഴിഞ്ഞാൽ കിട്ടും, Location കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അരിസ്റ്റോ റോഡ്, തൃശ്ശൂർ അരിസ്റ്റോ റോഡിൽ റോസ് ടൗൺ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, അതിന് നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ്. ആ റോഡിലേക്ക് ഇങ്ങോട്ട് വന്നാൽ ഇത് കാണാം. അപ്പം ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവാം.